ഒരു ഉറുപ്പക്ക് കോലുമുട്ടായി പോലും കിട്ടാത്ത ഈ സമയത്ത് ഒരു ഉറുപ്പക്ക് bathroom fittings കിട്ടുന്ന കിലോ ബസാറിലാണ് കേട്ടോ ഉള്ളത്.
Come and sing queen.
ബാത്റൂമിലേക്കും കിച്ചണിലേക്കും വേണ്ട എല്ലാ ഐറ്റംസും ഗ്രാമിന് വെറും ഒരു ഉറുപ്പ മാത്രമാണ്.
തൂക്കിയിട്ടാണ് കേട്ടോ റേറ്റ്.
മാർക്കറ്റിൽ ഹോൾസെയിൽ റേറ്റിനേക്കാളും കുറവ് റേറ്റിൽ ക്യാബിൻ സെറ്റ് വിത്ത് മിറർ, അതും 10 വർഷം വാറണ്ടിയിൽ കേട്ടോ. ബക്കറ്റും പാട്ടാലും എടുത്തിട്ട് കിണറ്റിലിട്ടാ. 3950-ന് കിടിലൻ shower set. Next generation shower panel 10,000 രൂപക്ക് താഴെ മാത്രമാണ് കേട്ടോ പ്രൈസ് വരുന്നത്. മാർക്കറ്റിലെല്ലാം ട്രെൻഡ് ആകുന്ന ഒരുപാട് വാഷ് ബേസിന്റെ കളക്ഷൻ ഉണ്ട് കേട്ടോ. വാഷ് ബേസിന്റെ എല്ലാം പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 790 രൂപ മുതലാണ് കേട്ടോ. 4500 രൂപ മുതൽ വൺ പീസ് ക്ലോസറ്റ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇതിന്റെ കൂടെ ഒരു വാഷ് ബേസും കൂടെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും. കിച്ചൺ സിങ്കിനെല്ലാം ഗ്രാമിന് വെറും 50 പൈസ മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു ബാത്റൂം മൊത്തം സെറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് വെറും 4999 രൂപ മാത്രമാണ് കേട്ടോ വരുന്നത്. അതിന്റെ തന്നെ പ്രീമിയം വരുന്നത് 7999-നാണ് കേട്ടോ. പ്രീമിയം ബ്രാൻഡായ ജിഎമ്മിന്റെയും യൂറോ വെയറിന്റെയും ഒരുപാട് കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സെൻസർ ടാപ്പ് എല്ലാം വെറും 2700 രൂപ മുതലാണ് കേട്ടോ വരുന്നത്. മാർക്കറ്റിൽ ട്രെൻഡ് ആകാൻ പോകുന്ന ക്ലീനിങ് ബ്രഷും ടോയ്ലറ്റ് ബ്രഷും ഗ്രാമിന് ഒരു രൂപക്ക് നിങ്ങൾക്ക് ഇവിടുന്ന് തൂക്കി മേടിക്കാം കേട്ടോ. Touch and sensor LED mirror വെറും 1999 ആണ് കേട്ടോ വരുന്നത്. ഇത്രയും റേറ്റ് കുറച്ചിട്ട് ദുനിയാവിൽ നിങ്ങൾക്ക് വേറെ വേറെ ഇതുപോലത്തെ ഐറ്റംസ് കിട്ടൂല കേട്ടോ. ഇവിടുത്തെ എല്ലാ പ്രൊഡക്റ്റിനും 3 വർഷം മുതൽ 10 വർഷം വരെ കമ്പനി ഗ്യാരണ്ടിയും വാറണ്ടിയും തരുന്നുണ്ട് കേട്ടോ. അപ്പോ കിലോ ബസാറിന്റെ 24-ാമത്തെ ഷോറൂമാണ് നമ്മൾ പയ്യന്നൂരിൽ ഓപ്പൺ ആയിട്ടുള്ളത്. ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ പയ്യന്നൂർ പുതിയ ബസ് സ്റ്റാൻഡിന്റെ തൊട്ടടുത്തായിട്ട് ഇന്ത്യൻ ഓയിലിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് കേട്ടോ.